P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Wandoor കഫേ കുടുംബശ്രീയിലെ ജീവകാരുണ്യ പ്രവർത്തക കെ സി നിർമ്മലയുടെ നേതൃത്വത്തിലുള്ള മൂന്നാമത്തെ സംഘം കൊല്ലം പത്തനാപുരത്തുള്ള ഗാന്ധി ഭവനിൽ സന്ദർശനം നടത്തി. ജൂൺ എട്ടാം തീയതി ശനിയാഴ്ച രാത്രി പുറപ്പെട്ട സംഘം ഒമ്പതാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് മുപ്പതോടെ കൊല്ലം ഗാന്ധി ഭവനിൽ എത്തിയത്. ഇത്തവണ കുട്ടികൾക്കുള്ള ബാഗുകൾ, കുട, നോട്ടുപുസ്തകങ്ങൾ എന്നീ പഠനോപകരണങ്ങളുമായാണ് കെ സി നിർമ്മല പുറപ്പെട്ടത്. കൊല്ലം ഗാന്ധി ഭവനിലെ അന്തേവാസികളെ സംഘം സന്ദർശിക്കുകയും അവിടെയുള്ള കുട്ടികളുമായി സംവദിക്കുകയും ചെയ്തു. തുടർന്ന് അവിടെ നടന്ന പ്രാർത്ഥനാ സംഗമത്തിൽ കുടുംബശ്രീ അംഗങ്ങളായ K C Nirmala, Naseer Ali Kuzhikkadan, T Nisha, T Khadeeja, trauma care പ്രവർത്തകൻ നസീർ, ഗാന്ധി ഭവൻ vice chairman P S Amalraj, assistant secretary G Bhuvanachandran, trustee Prasannarajan, organising secretary Muhammad Shameer എന്നിവർ പങ്കെടുത്തു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഗാന്ധി ഭവനിലെ വിദ്യാർത്ഥികളെ മൊമെന്റോ നൽകി ആദരിച്ചു. ചടങ്ങിൽ വിജയികൾക്ക് അഭിനന്ദനങ്ങൾ നേർന്ന് കഫേ കുടുംബശ്രീയുടെ കേക്ക് മുറിച്ച് സന്തോഷം പങ്കിട്ടു. തുടർന്ന് ഗാന്ധി ഭവൻ കുടുംബത്തിന്റെ സ്നേഹോപഹാരം കുടുംബശ്രീ സംഘം ചേർന്ന് ഏറ്റുവാങ്ങി. വൈകിട്ട് മൂന്ന് മണിയോടെ കൊല്ലം ഗാന്ധി ഭവനിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങിയ യാത്രാ സംഘം പുലർച്ചെ രണ്ടേ പത്തോടെയാണ് വണ്ടൂരിലെത്തിയത്. N four news, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.